ഇന്നലെ തമിഴ് കമൻട്രിയിൽ പറഞ്ഞ പോലെ സഞ്ജു സാംസൺ ഒരു റൺ എടുത്തു കഴിഞ്ഞാൽ അതൊരു സെഞ്ച്വറി അടിക്കുന്ന മാതിരി. എന്തായാലും ഈ ഒരു സെഞ്ച്വറി എന്ന് പറയുന്നത് സഞ്ജു സാംസൺ അദ്ദേഹത്തിൻ്റെ അച്ഛന് വേണ്ടി നേടിയൊരു സെഞ്ച്വറിയാണ്. അതായത് സഞ്ജു സാംസൺ ഈ ഒരു മാച്ചിൽ മികച്ച പ്രകടനം നടത്തിയില്ല എന്ന് നിങ്ങളൊന്ന് വിചാരിക്കുക, അപ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ ഓൾറെഡി നമുക്കറിയാം. രണ്ട് കളിയിൽ സഞ്ജു സാംസൺ പൂജ്യത്തിന് ഔട്ടായതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം വന്നിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ അച്ഛനാണ്. അതായത് വിരാട് കോഹ്ലിയെക്കുറിച്ചും രോഹിത് ശർമ്മയെക്കുറിച്ചും ഒക്കെ മോശമായിട്ട് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം എയറിലായിരുന്നു. ഇങ്ങനെയൊക്കെ പറഞ്ഞു, എൻ്റെ മോൻ്റെ പെർഫോമൻസ് കണ്ടു, ഒരു സെഞ്ച്വറി അടിച്ചു, പിന്നെ രണ്ടും ഡക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കേട്ടോണ്ടിരിക്കുകയായിരുന്നു, എയറിലായിരുന്നു. എന്തായാലും ഈ ഒരു കളിയിൽ സഞ്ജു സാംസൺ കളിക്കുക അല്ലെങ്കിൽ മികച്ചൊരു പെർഫോമൻസ് നടത്തുക എന്നുള്ളത് ഏറ്റവും വലിയ ആവശ്യമെന്ന് പറയുന്നത് സഞ്ജു സാംസൻ്റെ അച്ഛൻ്റെ ആയിരുന്നു. അല്ലെങ്കിൽ സഞ്ജു സാംസൺ അത് അടിച്ചേ പറ്റത്തുള്ളൂ. അതായത് ഒരു ട്രോളിലൊക്കെ പറയുന്ന പോലെ അച്ഛനെക്കുറിച്ച് പറയാൻ പാടില്ലായിരുന്നു എന്ന് സഞ്ജു സാംസൺ പറയുന്ന ഒരു ട്രോൾ പോലത്തെ ഡയലോഗുണ്ട്. സോ എന്തായാലും സഞ്ജു സാംസൺ ഏതാണ്ടൊക്കെ ഉറപ്പിച്ചു ആ ഒരു ടി ട്വൻ്റി സൈഡിൽ അത് ഇതിൻ്റെ സ്ഥാനം എന്ന് തന്നെ പറയണം. എന്തായാലും ഈ ഒരു ഇന്നിങ്സിനെ കുറിച്ചുള്ളതും സഞ്ജു സാംസൻ്റെ അച്ഛൻ പറഞ്ഞ കാര്യത്തെക്കുറിച്ചും അതുപോലെ തന്നെ സഞ്ജു സാംസൻ്റെ ഫ്യൂച്ചറിനെ കുറിച്ചും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.